ആ നൗഷുവേട്ടാ പറഞ്ഞാ നൗഷു പറയടാ.
ഏറെ ചങ്ങായി, അത് മാത്രല്ല.
അറിയോ, ഒരു ഗ്രാൻഡ് ജുമുഅ പറഞ്ഞിട്ടൊരു ജുമുഅ, ഗ്രാൻഡ് ജുമുഅ നിങ്ങളാരും കേട്ടിനോ?
ഗ്രാൻഡ് ജുമാ കേൾക്കാതെ ഇപ്പൊ കേട്ടില്ല എല്ലാരും.
ഗ്രാൻഡ് ഹദ്ദാദ്,
ഗ്രാൻഡ് ഹദ്ദാദ് ഇജ്ജ് കേട്ടില്ലേ ഇപ്പോ?
ഗ്രാൻഡ് ദിക്ർ, ആ ഇബാദത്തുകളൊക്കെ പരിഹസിക്കുക. ഗ്രാൻഡ്
ഗ്രാൻഡ് ജുമാ, ഗ്രാൻഡ് ഹദ്ദാദ്, ഗ്രാൻഡ് ദിക്ർ പറഞ്ഞത് പരിഹസിക്കലാത്തരെ. എൻ്റെ ഈ കോപ്പറേറ്റീത്തരൊന്നും അല്ലേ പരിഹസിക്കൽ, ഇതാ പരിഹസിക്കൽ. വേറുള്ളോലെ കുറ്റം ഇങ്ങനെ നോക്കി നടക്കണ്ട മോനെ, വേറുള്ളോലെ കുറ്റം നോക്കി ഇങ്ങനെ നടക്കേ.
ജുമുഅയിൽ എന്താ പ്രത്യേകത? അത് ദുബൈയിൽ നിന്ന് വന്നൊരു അറബിയാണ് ഖുത്ബ ഓതുന്നത്.
ആ ഗ്രാൻഡ് ജുമാ മാഷാ അല്ലാ, ദുബായിൽ നിന്ന് ഒരു അറബി വന്നിട്ട് അത്ര കുത്തുബോധനം എന്താന്ന് കേൾക്കാൻ പോണല്ലോ. നമുക്കിപ്പോൾ ഏതായാലും ദുബായിൽ പോയിട്ടിപ്പോൾ പിന്നെ അവിടെ ചെന്നിട്ട് ഒരു അറബിൻ്റെ കുത്തുബ കേൾക്കാൻ പോകണമെങ്കിൽ കണ്ടമാനം പൈസ ആണ്. ഇതിന് പത്തിനൊന്നും തോന വേണ്ടല്ലോ. ഏയ് സഹോദരന്മാരെ, നിങ്ങൾ കേട്ടോ, നമ്മുടെ ഗ്രാൻഡ് ജുമാ അഥവാ നോളേജ് സിറ്റിയിൽ നടക്കുന്ന ജുമാനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഈ നൗഷാദി പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് പറഞ്ഞു തന്നതുകൊണ്ട് വലിയൊരു കാര്യമുണ്ട്. കാരണം എന്താ അറിയോ, ഇപ്പോൾ ചില ആൾക്കാർ, കുറേ ആളുകൾ ദുബായിലും സൗദിയിലൊന്നും പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അറബിൻ്റെ ജുമാ കേൾക്കണമെങ്കിൽ എന്ത് ചെയ്തോളിയും, നമ്മളെ ഗ്രാൻഡ് ജുമാക്ക് പോയിക്കോളിയും. അതെവിടെ അറിയോ? നോളജ് സിറ്റിയിലാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാ അടുത്ത ഒന്ന് കാണാൻ പോകണം. കാരണം എന്താ പറയുക, അടുത്തതിനൊന്ന് കൂടണം. ഞാൻ എന്നപ്പോൾ അതറിയില്ല കേട്ടോ, അറബി വന്ന് കണ്ട് ജുമാ നടത്തണമെന്നും നമ്മളറിയില്ല. അപ്പോൾ നൗഷാദ് പറഞ്ഞപ്പോഴറിയണേ മാഷാ അല്ലാ അങ്ങനെ ഒരു കാര്യം ഉണ്ട്. ആ ബാക്കി പറയാതാരും ഇതിങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കട്ടോ, എന്നാൽ ജനങ്ങൾക്ക് തിരിയും ചെയ്യും കുറേയൊക്കെ.
ഞാൻ ആ ഖുത്ബ അങ്ങനെ കേട്ടപ്പോ പുതിയ പദ്ധതി ഉഷാറാണെന്ന് എനിക്ക് മനസ്സിലായി.
ഓ ഓ ഓ ആ ഖുത്ബ കേട്ടപ്പത്തിന് മൂപ്പർക്ക് മനസ്സിലായി. കാരണം അത് പിന്നെ ഇത് കിട്ടി കറാമത്തായിട്ട് കിട്ടിയപ്പോൾ നേർക്ക് നേരെ അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയല്ലേ. റസൂലുള്ളാഹിക്ക് വരെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എത്തിച്ചു കൊടുത്തീനെ. ഇതുപോലത്തെ കള്ള ഔലിയാക്കന്മാർക്ക് അള്ളാഹു തആല നേർക്ക് നേരം കൊടുക്കുക എന്നാണ്. അവനെ കിട്ടിയത് കേട്ടും പാടന്നെ കിട്ടി. പറയട്ടെ ഏതായാലും.
കാരണം ഇവിടെ മടവൂർ ശൈഖുന ശൈഖുൽ മശായിഖ എന്നുള്ളതൊക്കെ ഒഴിവാക്കി.
അതെന്തേടാ അങ്ങനെ ചെയ്ത്? മടവൂർ ശൈഖുന ശൈഖുൽ മശായിഖാണെന്നുള്ള കാര്യം എന്തിനാ ഒഴിവാക്കിയത്? അത് ഒഴിവാക്കേണ്ടിയിരുന്നില്ല.
ഇനിയിപ്പോ അവിടെ ഒരു ഗ്രാൻഡ് മക്കാം ഉണ്ടാക്കണം.
ആ അത് ശരി. ആ ആ ആ ഗ്രാൻഡ് ജുമാ, ഗ്രാൻഡ് ഹദ്ദാദ്, ഗ്രാൻഡ് ദിക്ർ, ഗ്രാൻഡ് മക്കാമ് വരണം. ആ അനക്ക് എന്നോട് ചോദിച്ചിട്ടാണ് ഇപ്പോൾ അതൊക്കെ നടത്തലവിടെ. ഇപ്പം നമ്മൾ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ നടത്തണം എന്നുണ്ടെങ്കിൽ ഇവനോട് പറയല. ഇപ്പോൾ ഇപ്പം പറയാം ഗ്രാൻഡ് മക്കാമ് വരുത്തണം. ഏതായാലും പറയാം, ബാക്കി പറയാം.
ആ മക്കാം ഉണ്ടാക്കണമെങ്കിൽ വെറും ഈ ഉലമാന്ന് മാത്രം പറഞ്ഞാൽ അത് നടക്കൂല.
ഏയ്, അങ്ങനെ ഒരു പ്രശ്നം വരാൻ സാധ്യതയില്ല നൗഷോ. ഉലമാന്ന് മാത്രം പറഞ്ഞാൽ മക്കാമുണ്ടാക്കേണ്ട വിഷയത്തിൽ ബുദ്ധിമുട്ട് വരുമോ? അങ്ങനെ വരുമോ? വരാൻ സാധ്യതയില്ല. ഏതായാലും പറ.
അപ്പൊ അതിനടുത്ത ഒരു ചുവട് അതെന്താ? നമ്മളുള്ള കാലത്ത് നമുക്കറിയാലോ, പ്രസംഗിക്കാൻ പോകുന്ന അറബികളോട് പറയും, പിന്നെ ഷെയ്ഖ് അബൂബക്കർ ഖമറുലമ എന്നൊന്ന് പറഞ്ഞേക്കിട്ടോ,
ആ ബള്ള കാലത്ത് തന്നെ പ്രസംഗിക്കാൻ പോകുമ്പോഴത്തെ അവസ്ഥ പറഞ്ഞിട്ടില്ല നിങ്ങൾ. അറബിനോട് പറയോത്തരേ, അറബിയാൾ പ്രസംഗിക്കാൻ വരുമ്പോൾ ഓലോട് പറയോത്തരെ ഷെയ്ഖ് അബൂബക്കർ ഖമറുൽ ഉലമ എന്നൊന്നാണ് പറഞ്ഞേക്കിട്ടോ. അങ്ങനെ തന്നെയാണ് പറയല നൗഷോ, അങ്ങനെ തന്നെ പറയല്. അവർക്ക് വേഗം തിരിയക്കാരങ്ങനെ പറയുമ്പോൾ അല്ലേ, അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുണ്ടാവും. ആയിക്കോട്ടെ, ആ ബാക്കി പറയതാലും.
എന്നാലും ഇവിടെ ഒരു അത് നിങ്ങൾ പറഞ്ഞാൽ അത് ഇവിടെ പാസ്സാവും
ആ ആ ആ നിങ്ങൾ പറഞ്ഞാൽ ഇത് ഇവിടെ പാസ്സാവും എന്ന് പറഞ്ഞാൽ അറബിയാളോട് പറയണേ, നിങ്ങൾ പറഞ്ഞാൽ ഇവിടെ പാസ്സാവും, പെട്ടെന്ന് മനസ്സിലാവും ഏതായാലും അവർക്ക്.
എന്ന് പറഞ്ഞ രൂപത്തിൽ ഗ്രാൻഡ് ജുമയിൽ ഒരു അഭൂതപൂർവമായ ഒരു ഇടപെടൽ. നിങ്ങളൊന്ന് കേട്ടോളൂ, ഗ്രാൻഡ് ജുമയിലെ ഇടപെടൽ.
അതാ കേട്ടോളിട്ടോ, ഗ്രാൻഡ് ജുമയിലെ ഇടപെടലൊന്ന് കേട്ടോളി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ഗ്രാൻഡ് ജുമ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ഈ ഓതുന്നത് ആരാ അറിയോ? ഒരു അറബിയാട്ടോ. അത് ഇന്ത്യയിൽ വന്ന് കേരളത്തിൽ വന്ന് കോഴിക്കോട് ജില്ലയിലെ പിന്നെ കൈതപ്പുഴയിലുള്ള വലിയ നോളേജ് സിറ്റിയിലുള്ള പള്ളിയിലാണ് ഇപ്പോൾ ഈ ജുമാ നടത്തുന്നത് കേട്ടോ. അറബിയാളെ ജുമാക്കൊന്ന് കൂടണമെങ്കിൽ അങ്ങോട്ട് പോയിക്കോളി. ഞാൻ ഇപ്പോൾ ഇതിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ആദ്യമായിട്ട് കേൾക്കുക ഇയാൾ പറഞ്ഞപ്പോൾ. ഇയാൾ ഇങ്ങനെ ഒരു മെച്ചമുണ്ട് ഈ ചങ്ങൈനെ കൊണ്ടേ. നമ്മളതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ നമുക്കതിങ്ങനെ കാണാം.
وهذا هو النهج الذي سار عليه مولانا شيخ مشايخ العصر العلامة الشيخ أبو بكر أحمد حفظه الله، ونشاهد اليوم أثره.
അല്ലാ, മടവൂർ ശൈഖുനാനൊക്കെ ശൈഖുൽ മശായിഖ് ഒഴിവാക്കിയിട്ട്
എടാ ചങ്ങായി, മടവൂര് ഷെയ്ഖുനാന ഷെയ്ഖുൽ മഷായിഖ് ആരാ ഒഴിവാക്കിയത്? ഒക്കെ ജന്ന പറ, ഒക്കെ ജന്ന ഇങ്ങനെ പറയതായാലും.
പുതിയൊരു ശൈഖു മശായിഖിൽ അസുർ.
ഷെയ്ഖ് മഷായിഖുൽ അസർ വരുന്നതിന് എന്താ എനിക്ക് പ്രശ്നം? ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളാണിതൊക്കെ നടത്തുന്നതേ.
എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, വളരെ ഉഷാറായിക്കണേ നൗഷോ, വളരെ ഉഷാറായിക്കണേ. ആ
ഇതൊക്കെ നമ്മളെ ഇന്റർനാഷണൽ ബിസിനസ്മാന്റെ കളിയാണ്, അത് മറക്കണ്ട.
ആ അതാരും മറക്കണ്ട. ഇന്ത്യൻ ബിസിനസ്മാൻ്റെ ഏറ്റവും വലിയ കളിയാണെന്ന് പറഞ്ഞാൽ അതാരും മറക്കണ്ട കേട്ടോ. ആ ഇൻഷാ അല്ലാ.
ഉസ്താദ് ചിലപ്പോ അത് അറിയണം തന്നെയല്ല, മറ്റേ ആളാ അതിന്റെ പിന്നില്.
അതെന്തേ ഉസ്താദ് ചിലപ്പോൾ അതറിയന്നല്ല എന്ന് പറഞ്ഞത്? ആ ആ
എന്തിനാ മൂപ്പർക്ക് അടുത്ത ഗ്രാൻഡ് മക്കാമുണ്ടാക്കിയിട്ട് വേണം പൈസ പിരിക്കാൻ. അതിനവിടെ ഷെയ്ഖു മശായിഖിൽ അസർ കാലഘട്ടത്തിലെ മശായിഖന്മാരെ ഷെയ്ഖ്.
അതിലെന്താ സംശയം നൗഷാദേ? കാലഘട്ടത്തിലെ മശായിഖന്മാരെ ഷെയ്ഖ് എന്ന് പറഞ്ഞതിൽ എന്താ സംശയം? അത് ഇജ്ജന്നെ കൊല്ലങ്ങളോളം പ്രസംഗിച്ചിട്ടില്ലേ? കാലഘട്ടത്തിലെ മശായിഖന്മാരെ ഷെയ്ഖാണ് സുൽത്താനുൽ ഉലമാ കാന്തപുരം എന്നൊക്കെ ഇജ്ജ് പറഞ്ഞ മാതിരി ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ വല്ലാതെ തൂമിച്ച ആൾക്കാരൊക്കെ കൊല്ലം തന്നെ ഉണ്ടാവില്ലേ? കാരണം ഓല് പിന്നെ ഓലിക്കൊരു സ്വഭാവമുണ്ട്, ഓല് പെട്ടെന്ന് പീസാവും. ഈ 110ഒക്കെ പെട്ടെന്ന് പീസാകലുണ്ട്. ഇപ്പം 110-ന്റെ ബൾബില്ല, ഈ 110 പെട്ടെന്ന് പീസാവും. അത് തോനെ നേരം ഇടാൻ പറ്റില്ല, അത് മഗ്‌രിബിന്റെ നേരത്തെ ഇട്ടേക്കാനേ പറ്റുള്ളൂ. ഏകദേശം മഗ്‌രിബിക്ക് എല്ലായിടത്തും കറണ്ട് ഇങ്ങനെ ഇതാവുമ്പോൾ അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇടുക. അത് ഓഫാക്കാൻ സമയം നോക്കണം, നോക്കാതെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് വെച്ചാൽ അത് പെട്ടെന്ന് പീസാവും. അപ്പോൾ ഇജ്ജൊരു 110 ആയിരുന്നു, ഇജ്ജൊരു 110 ആയിരുന്നു, ഇജ്ജ് അങ്ങനത്തെ ഒരു വാക്കുകളൊക്കെ ആയിരുന്നു എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. ഇജ്ജ് പീസായി പോയി.
മടവൂർ ശൈഖിനെ അതിപ്പോ സ്ഥാനപ്പേരൊന്നുമില്ല, ഒക്കെ ഞങ്ങൾ ഇങ്ങോട്ട് സ്വായത്താക്കിയതാണ്. ഇതങ്ങനെയാണ് വരുന്ന പേരല്ല ശൈഖുൽ മശായിഖ് എന്നൊന്നും. ശൈഖുൽ മശായിഖ് ആകണമെങ്കിൽ മശായിഖന്മാരവരെ തർബിയത്ത് ചെയ്യണം. മനസ്സിലായോ?
മനസ്സിലായില്ലേ? മശായിഖന്മാര് വരെ തെർബിയത്ത് ചെയ്യണം. അതാ കാട്ടുകള്ളനെ തെർബിയത്ത് ചെയ്യണം.
സാധാരണ ആളുകളെ തർബിയത്ത് ചെയ്യുന്ന മശായിഖന്മാരാ, ആ മശായിഖന്മാരെയും തർബിയത്ത് ചെയ്യണം.
ഔ ഔ എന്താ നൗസുവിൻ്റെ ഒരു കഴിവില്ലേ അല്ലോ.
എന്നാ പറയേണ്ട കാര്യം അത്. അതാ സ്വാഹിബുൽ വക്ത് എന്ന് മറ്റേയാൾ പറഞ്ഞ്, ആ അതുപോലെ പറഞ്ഞതാവുന്ന.
ആ സാഹിബുൽ വക്കത്ത് പറഞ്ഞതാകുന്നുള്ളൂ, ഓല് പറഞ്ഞതാകുന്നുള്ളൂ. ജാജിദാൻ്റെ ചിരിയും ചിരിച്ചുകൊണ്ട് ആ പറ ഏതായാലും.
ഇതാണ് അവസ്ഥ. ഇനിയിപ്പോ നാളെ വന്നിട്ട് അർത്ഥം പറയുമോ ഞങ്ങൾ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ഉലമാക്കളിൽ വലിയ ആള് എന്നാണ്.
എൻ്റെ ഈ പ്രസംഗം കേട്ട് കാണ്ട് നാളെ വന്നിട്ട് അർത്ഥം പറയേ, അതിന് കാക്ക മലന്ന് പറക്കേണ്ടി വരും. അവരെനിക്ക് അങ്ങനത്തെ ആ വക പരിപാടിയൊന്നും ചെയ്യൂല കയ്യേ. ഇത് അനക്കിന് മറുപടി അർഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കോപ്പറാട്ടിത്തരം കിട്ടണത് ഇതിൽ. ഇജെന്താ എഴുതിയത്? അനക്ക് മറുപടി അറിയിക്കുന്ന ഒരു പ്രസംഗം ഇജ്ജ് നടത്തുന്നില്ല. ഇജ് കുറച്ച് മുമ്പ് പ്രസംഗിച്ചത് അനക്ക് മറുപടി പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുമ്പ് പ്രസംഗിച്ച് പിന്നെ ഇജ്ജ് എന്ത് ചെയ്യും? എൻ്റെ കാട്ടുകള്ളൻ്റെ ഒപ്പമാണല്ലോ ഇജ്ജുള്ളത്. അപ്പോൾ ഇജ്ജ് പറയും, ആ ഇപ്പം ആലമുൽ അർവാഹിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരുന്നു, വിവരം കിട്ടിയിട്ടുണ്ട്, അത് പറയണ്ട, അത് തെറ്റാണ്, അതുകൊണ്ട് അത് ഞാൻ പിൻവലിച്ചു. അപ്പോൾ അതുകൊണ്ട് എനക്ക് മറുപടി അറിയിക്കുന്നില്ല. പിന്നെ എന്നെ ഈ കോപ്പറാട്ടിത്തരം എന്നിട്ട് നടക്കുള്ളൂ.
ഉലമാക്കളുടെ ആലിമ് ഉസ്താദ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ ആദ്യം പേരാ കൊടുക്കേണ്ട ആർക്കാ? അത് ഇ കെ ഉസ്താദിനും കണ്ണിയത്ത് ഉസ്താദിനും അല്ലേ?
ഇ കെ ഉസ്താദിനും കണ്ണിയത്ത് ഉസ്താദിനൊക്കെ ചെങ്ങായി അത് ഞങ്ങൾ കൊടുത്തുക്കണേ.
അത് ഞങ്ങൾ കൊടുത്തേക്കണ. ഇപ്പോഴല്ലേ ഇജ്ജ് ഇ കെ ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് വലിയ ഫോട്ടം വെച്ചുകൊണ്ട് ഇപ്പോൾ ഒപ്പം ഇപ്പം എനിക്ക് ഇ കെ ഉസ്താദിൻ്റെ ഒപ്പം കടക്കാനാ പൂതി. ഏയ് ഇപ്പം എനിക്ക് ഇ കെ ഉസ്താദിൻ്റെ ഒപ്പം കടക്കാൻ പൂതിയാ. കാരണം ഫോട്ടോ ഒക്കെ അങ്ങനെ വെച്ചിട്ട് കാട്ടണുണ്ടാൽ അങ്ങനെ തോന്നുക. അങ്ങനത്തെ പൂതിയാണ് ഇപ്പം എനിക്ക്. ഏയ് എൻ്റെ ഒരു അലച്ചപ്പ ഇ കെ ഉസ്താദിനോടുള്ളേ അതൊക്കെ ഞമ്മക്കറിയില്ലേ. ഇപ്പം രണ്ട് എസ് കെൻ്റെ കുട്ടികൾ അപ്പുറത്തന്നെ ഇറങ്ങിക്കാണ്ട് നാല് വർത്താനം പറഞ്ഞാൽ ഇനി എന്ത് ചെയ്യും? എനിക്ക് ഇ കെ ഒന്നും ആവില്ല. അതാണ് എൻ്റെ കോലം.
കാരണം നിങ്ങളെല്ലാവരും ഉസ്താദല്ലേ ഈ കെ. ആരാ നിങ്ങൾ
ഞങ്ങളെല്ലാവരും ഉസ്താദ് തന്നെ, എൻ്റെ ഉസ്താദൊന്നും ആവില്ല. ഓഹ്,
എടുത്താലും ഉസ്താദ് അല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദ്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഉസ്താദ് കോട്ടൂർ കുഞ്ഞമ്മൂലേര്, മൂപ്പര ഉസ്താദ് ഓക്കെ ഉസ്താദ്, ഓക്കെ ഉസ്താദിന്റെ ഉസ്താദ് ഇ കെ ഉസ്താദ്. ഒരു രക്ഷയില്ല. അപ്പൊ ഉസ്താദുമാരെ ഉസ്താദ് എന്ന അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അത് കണ്ണിയത്ത് ഉസ്താദിന്റെ അല്ലെങ്കിൽ ഇ കെ ഉസ്താദിനല്ലേ ആ പേര് കൊടുക്കേണ്ടത്? അതല്ലേ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ഹയാത്താക്കേണ്ട മക്കാമ് കണ്ണിയത്ത് ഉസ്താദിന്റെ
ഞങ്ങൾ ഹയാത്താക്കേണ്ട മക്കാമുകൾ ഏതാന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതിപ്പോൾ ഇജ്ജ് പറഞ്ഞു തന്നിട്ടൊന്നും വേണ്ട, ഇജ്ജ് തോറ്റം ചൊല്ലിയിട്ടൊന്നും വേണ്ട ഞങ്ങൾക്ക് അറിയാൻ. ഇജ്ജ് ഹയാത്താക്കേണ്ട മക്കാമ ഏതായിരുന്നു അതൊന്ന് പറഞ്ഞു നോക്കൂ.
മക്കാമാണ്. ഇതൊന്നും പറയുമ്പോ നിങ്ങൾക്ക് എന്താ അത് മനസ്സിലാവാത്തത്?
എന്താണ് നിങ്ങൾ ഇങ്ങനെ ആയാലും ഓൻ പറയണമെന്ന് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും. എന്തൊരു കഷ്ടം.
മടവൂർ ശൈഖിനെ കുറിച്ച് നിങ്ങൾ പറയും ലോഹിർ ശരീഅത്തിന് ഒക്കാത്ത ആളാണ്, താടിയില്ല, പല കുറ്റങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ അതൊക്കെ ഉള്ള ആളല്ലേ ശൈഖുൽ മശായിഖ് എന്ന് ആലിമീങ്ങളുടെ ഉസ്താദ് എന്ന അർത്ഥത്തിന് പറയാൻ പറ്റുകയാണെങ്കിൽ പറ്റുന്ന ആളല്ലേ കണ്ണിയത്ത് ഉസ്താദ്? എന്തുകൊണ്ട് നിങ്ങൾ അവിടുത്തെ മക്കാം സിയാറത്ത് ഹയാത്താക്കുന്നില്ല?
കേട്ടില്ല നിങ്ങൾ പറഞ്ഞത്? മര്യാദയ്ക്ക് ഇനി അവിടുത്തെ മക്കാമ ഹയാത്താക്കാൻ പോയിക്കോളി. നിങ്ങൾ പറയണതാ കേട്ടോളി. നൗഷാദാ പറയണത്. നൗഷോ പറേ,
എന്താ അവിടെ പോയി സിയാറത്ത് നിങ്ങൾക്ക് മടി?
എന്താ നിങ്ങൾക്ക് അവിടെ പോയി സിയാറത്ത് ചെയ്യാൻ മടി? ആ അങ്ങനെ മടിച്ചാൽ പറ്റൂലല്ലോ, നിങ്ങൾ പോയിക്കോളി.
നിങ്ങൾ എന്തിന് മടവൂരിൽ വരുന്നു?
ആ ഞങ്ങൾക്ക് മടവൂർക്ക് വരാൻ എൻ്റെ സമ്മതം കിട്ടിയിട്ട് വേണ്ടേ? ഇജ്ജല്ലേ എൻ്റെ അമ്മോനല്ലേ മടവൂര് കിടക്കണത്, എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളല്ലേ മടവൂര് കിടക്കണത്. പോടച്ചങ്ങായി അവിടുന്ന്. ആ ജാതി വർത്താനം പറയുമ്പോൾ ആ പീരാന്ന് പിടിച്ച മടവൂര് ഞങ്ങളെവിടെ പോണതല്ലേ ഞങ്ങൾ തീരുമാനിച്ചൂലേ? ഓ നിങ്ങൾ എന്തിനു മടവൂരിൽ വരുന്നേ? മടവൂര് അനക്കാണ് ഒഴിഞ്ഞ നിൽക്കല്ലേ? മടവൂരേ അനക്കാണ് ഒഴിഞ്ഞ നിൽക്കുക. എൻ്റെ കാട്ടുകള്ളനും അനക്കാണ് ഒഴിഞ്ഞ നിൽക്കുക. എൻ്റെ കുഞ്ഞമ്മീനും പിന്നെ സമൂനും.
എന്തിന് നിങ്ങൾ ഏർവാടിയിൽ പോകുന്നു? നിങ്ങൾ പോകേണ്ടത് നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ഒത്ത ആളുകളെ സമീപത്തല്ലേ? നിങ്ങളെ ഭാഷയിൽ പറയാണ്.
ഓ ഓ ഞമ്മളെ ഭാഷയിലവൻ പറയുന്നത് കേട്ടോ. ആ ആ ആ ആ ആ
അത് നിങ്ങൾക്ക് അതൊന്നും ഓൽക്ക് കേട്ടൂടാ, ദേഷ്യാണ്, കേട്ടൂടാ. ഓൽക്ക് ഓടി വരാൻ മടവൂര് വേണം. പിരിവിന് കുറ്റി വെക്കാൻ ശൈഖുന വേണം. നല്ലൊരു പിരിവ് കിട്ടണമെങ്കിൽ ശൈഖുൽ മശായിഖ് പറയണം. പിരിവ് കിട്ടി പെട്ടി പൂട്ടി അത് ഫുള്ളായാൽ പിന്നെ ശൈഖു മശായിഖല്ല അസർ വേറെ ആള്. ഇതെങ്ങനെ നടക്കും?
അത് ഞങ്ങൾ നടത്തും. ഇതെങ്ങനെ നടക്കും? അത് ഞങ്ങൾ അങ്ങോട്ട് നടത്തും. എന്നിട്ട് എനിക്കെന്താ വരാൻ പോണത്?
ഇത് നടക്കൂല. നിങ്ങൾ ഒരു ലെവലിൽ
കുട്ടികൾ പറഞ്ഞ മാതിരി മോനെ ദിനേശാന്ന് ഞാൻ പറയണില്ല, അത് നടക്കും കുഞ്ഞോ, നടക്കും.
നിൽക്കാണി അവിടെ നിൽക്കി, എന്നിട്ട് സമസ്ത പിളർന്ന് തെറ്റാന്ന് പറയും.
ആ അതാ പ്രശ്നം. സമസ്ത പിളർന്ന് തെറ്റാന്നാണ് പറയും. അത് പറയണ്ട നിങ്ങൾ, സമസ്ത പിളർന്ന് തെറ്റാന്ന് പറയും. കാരണം എന്താ അറിയോ? വൈലത്തൂർ തങ്ങളെ പിടിച്ചുകാണ്ട് ഇവൻ്റെ ഷെയ്ഖ് പിന്നെ കാട്ടുകള്ളൻ എന്ത് ചെയ്തു? വൈസ് പ്രസിഡന്റ് ആകാൻ വേണ്ടി കുറേ ശ്രമിച്ചു നോക്കി, പക്ഷെ അത് ശരിയായില്ല. ഇനി പിരിഞ്ഞ എന്ത് ചെയ്യണം? തെറ്റാണെന്ന് പറയും നിങ്ങൾ. അല്ലാ,
ഇ കെ ഉസ്താദിനെയും കണ്ണിയത്ത് ഉസ്താദിനെയും അംഗീകരിക്കി,
ആ നമ്മളെ സുക്കൂർ ന്യൂസ് പറയുന്നതെല്ലാം കേട്ടോളിട്ടാ.
അവരെ ഖബർ സിയാറത്ത് ചെയ്യി. സിയാറത്ത് ടൂർ സംഘടിക്കുമ്പോ ആദ്യം അവിടെ പോയി.
മനസ്സിലാവണില്ല നിങ്ങൾക്ക്? സിയാറത്ത് ടൂറ് സംഘടിപ്പിക്കുകയാണെന്ന് വെച്ചാൽ ആദ്യം അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്യും. കണ്ണിയത്ത് ഇവൻ്റെ അല്ല, നൗസുവിൻ്റെ അല്ല, ഓൻ പോയിട്ടില്ലല്ലോ, ഓനെ കബറടക്കിയിട്ടില്ല. കബറടക്കിയ പിന്നെ ഈ ഓനീ പറഞ്ഞ പറയപ്പെട്ട ആൾക്കാരെ പോയിട്ട് ആദ്യം അവിടെ പോയി ചെയ്യും. ഹൈ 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 വേഗം നോക്കി നിങ്ങളേ.
നേർച്ചപ്പെട്ടിയൊക്കെ നിങ്ങളെ മുഷാവറ അംഗങ്ങളുടെ പേരിൽ വെക്കി.
നേർച്ചപ്പെട്ടിയൊക്കെ അങ്ങനെ വെക്കുക. അല്ല നൗസു, ഞങ്ങൾ കാട്ടുകള്ളൻ്റെ പേരിലൊരു നേർച്ചപ്പെട്ടി വെച്ചാൽ എങ്ങനെ ഉണ്ടാവൂടാ? എങ്ങനെ ഉണ്ട് എൻ്റെ അഭിപ്രായം?
എന്നിട്ട് മടവൂർ ശൈഖുനാന്റെ അടുത്ത് ഞങ്ങളൊന്ന് പോകാം.
മടവൂർ ശേഖുനാൻ്റെ അടുത്തേക്ക് ഇപ്പോഴും പോക്കില്ലേ? മടവൂർ ശേഖുനാ ശേഖുനാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കലെന്നുള്ളൂ, അവിടേക്ക് പോലൊന്നുമില്ലേ? മര്യാദക്ക് അവിടെ പോയി സിയാറത്ത് ചെയ്തോ.
പറ്റുമോ നിങ്ങൾക്ക്? അതിനുപോലില്ല. എല്ലാ സ്ഥലത്തും ബിസിനസ് തന്ത്രം മാത്രം.
എന്നാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നൗഷാദെ ബിസിനസ് ചെയ്തിട്ടല്ലേ ജീവിക്കണത്. എൻ്റെ മാതിരി ആലിമീങ്ങളെ പച്ചത്തീട്ടം തിന്നുകാണ്ട് ഇറങ്ങിപ്പോരുമ്പോൾ 1000 2000 തന്നുകാണ്ട് അതുകൊണ്ടല്ലല്ലോ തിന്നണത്. നല്ലോണം ബിസിനസ് ചെയ്ത് കാണ്ടല്ലേ ജീവിക്കണത്. അൽഹംദുലില്ലാ.
എവിടേക്കാണ് ഈ പോക്ക്?
ഞങ്ങളപ്പോക്ക് സ്വർഗത്തിലേക്കാ, എൻ്റെ അപ്പോക്കോ.
അതുകൊണ്ട് അതൊന്നും ആരുണ്ടാക്കി കൊണ്ടുവരണ്ട. ശൈഖുൽ മശായിഖൊക്കെ ഇവിടെ ഉണ്ട്. അത് മഹാനരായ ശൈഖ് മടവൂർ
ആ ഷെയ്ഖ് മടവൂരാണല്ലേ, ഞാൻ മറ്റാളെ പേര് പറയും വിചാരിച്ചു.
അള്ളാഹു സിറഉൽ അസീസാണ്. ഇപ്പൊ സ്വന്തം ഉസ്താദായി സമസ്ത ഷെയ്ഖുമായി ഇനി ഷെയ്ഖുൽ മശായിഖു ആവാനുള്ള പരിപാടി ഇന്റർനാഷണൽ ദാഇന്റെ ആ ഉള്ളിലെ ബിസിനസ് മനസ്സിൽ നിന്ന് വരുന്ന ഓരോ ചിന്തകളാണത്. അതൊന്നും തൽക്കാലം നടക്കൂലെന്നാണ് പറയാനുള്ളത്.
എന്നാര നൗഷാദ് എന്ന അനക്കൊന്ന് കേൾക്കണോ? 27-ാം രാവും വെള്ളിയാഴ്ച ഒപ്പം വന്നിട്ടും വാപ്പ പള്ളിക്ക് പോയിട്ടില്ല എന്ന മാതിരി ഞങ്ങൾ നടത്തണോ നടത്തണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കടാ. എന്തെല്ലാം ഉണ്ടാക്കി നോക്കി. ഇജൊക്കെ ഇതിന്റെ നാലാം കോലല്ലേ? അന്നിലും വലിയ ബമ്പന്മാർ വന്നിട്ട് അവിടെ ഇവിടെ കവലകളായ കവലകളിലും ഒരു കാലത്ത് ചെങ്ങായിയെ എന്തായിരുന്നു ഒരു മർക്കസ് പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ എവിടെ കുട്ടിയെ പഠിക്കണേ, മർക്കസിലാണ് എന്ന് പറഞ്ഞാൽ കാന്തപുരത്തിനെ നേർക്ക് നേരെ കുത്താൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരൊറ്റ കുത്തങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് പറയേ ഇത് AP കൊടുത്തോണ്ടിന്ന്, എപിനെ കുത്താൻ കിട്ടായിട്ട് എന്നിട്ട് ഇത് AP കൊടുത്തോണ്ടി. അങ്ങനെ ഒരു കാലം കഴിഞ്ഞു പോയി നൗഷാദേ. അതൊക്കെ ഇജ്ജ് പ്രസംഗിച്ചിരുന്നല്ലോ, എന്റെ പ്രസംഗത്തിലുണ്ടാവും അതൊക്കെ. പക്ഷേ ഇപ്പോ ഇനി അതൊന്നും നടക്കൂല മോനെ. ഇനി ഞമ്മക്ക് ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ ഉത്തരവാദിത്തമുള്ള തന്റെ ഇടമുള്ള നേതൃത്വമുണ്ട്. അനക്കതില്ല, ഇല്ലാതെ പോയി. എന്റെ ഷെയ്ഖ് ഇങ്ങനെ ലൗഹുൽ മഹ്ഫൂദൊക്കെ നോക്കി ഇങ്ങനെ കുത്തിരിക്കുക, അവിടെ എഴുതിയത് ഇങ്ങനെ വായിച്ചു കുത്തിരിക്കുകയാണ്.
അതൊക്കെ അവിടെ വെച്ചാൽ മതി, ഉള്ള അവസ്ഥയിൽ പോകാം. മശായിഖന്മാരുമായി ബന്ധപ്പെട്ടാണ് ജീവിതമെങ്കിൽ അപ്പൊ മശായിഖന്മാരുടെ ഒരു പരിഗണനയിലുണ്ടാവും. ഇന്നത്തെ അവസ്ഥയിൽ കാലഘട്ടത്തിലെ മശായിഖന്മാർ നിങ്ങൾക്കൊരു വിലയും നൽകുന്നില്ല എന്നത് നിങ്ങൾ തിരിച്ചറിയണം. ഒരു മദതും നിങ്ങൾക്കില്ല, ഒരു സഹായവും നിങ്ങൾക്കില്ല. അതിന്റെ തെളിവാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്.
മേ പേടിച്ചോളിട്ടോ, ഒരു മതതുമില്ല, ഒരു സഹായമല്ല. കള്ള ഷെയ്ഖിന്റെ കാട്ടുകള്ളന്റെ പോടാ അവിടുന്ന്. എന്റെ കാട്ടുകള്ളന്റെ ഒരു സഹായം ഞങ്ങൾക്ക് വേണം.